നമസ്കാരം football fans, welcome back to Football is Life. Why is England so poor? ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരു ദിവസം വൈകിപ്പോയി. ഭയങ്കര മോശമായിട്ടാണ് ഇംഗ്ലണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കളിയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, it was utterly boring game. Boring game എന്ന് പറഞ്ഞ ബോറിംഗ് ഗെയിം. ആൻഡ് അതിന് ഏറ്റവും കൂടുതൽ മീഡിയയില് വിമർശനം കിട്ടിയത് സാക്കയ്ക്ക്. സാക്ക വന്നിട്ട് ആ കൂടെ കളിച്ചിരിക്കുന്ന എന്തോ പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് എന്തോ പുള്ളിക്കാരൻ വന്ന് കളിച്ചിട്ടുള്ളൂ. എന്നിട്ട് സാക്കയുടെ ഇമേജ് വെച്ച് നോക്കാൻ നേരത്ത് media bias against Saka incredible. Harry Kane ഒരു പുഷ്പം പോലെ ഒരു ചാൻസ് പോസ്റ്റിന്റെ മുമ്പിൽ കിട്ടിയിട്ട് മിസ്സാക്കില്ല. എന്നാൽ ഹാരി കെയിന്റെ ഫോട്ടോ അല്ല, നേരെ മറിച്ച് സാക്കയുടെ ഫോട്ടോ വെച്ചിട്ട്. ഇതൊക്കെ ഇംഗ്ലീഷ് മീഡിയയുടെ ബയസ് എന്നല്ലാണ്ട് എന്താ പറയുക. Now why is England so poor? ഞാൻ കളി കണ്ടതിൽ ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് ഇംഗ്ലണ്ട് ഭയങ്കര രസമായിരുന്നു. അത് രസമായിട്ടുള്ള കാരണം രണ്ട് ചാൻസസും ക്രിയേറ്റ് ചെയ്യാൻ ആ കൂടെ ഒരൊറ്റ പ്ലെയർ ആ പിച്ചിലുണ്ടായിരുന്നുള്ളൂ, that was Cole Palmer. And Harry കെയിനും കിട്ടിയ ചാൻസ് ക്രിയേറ്റ് ചെയ്തത് കോൾ പാൽമർ ആയിരുന്നു. Apart from that, the team look completely dead. And നിങ്ങൾ ആലോചിച്ച് നോക്കുക, ടീമിലുള്ളത് ആരാണ് ഫ്രണ്ടില്? Harry Kane, world's best, one of the world's best number nine. ഇപ്പോഴത്തെ നിലയിൽ ഇപ്പോഴത്തെ നിലയിൽ നോക്കി കഴിഞ്ഞാൽ വേൾഡ്സ് ബെസ്റ്റ്. ലെവൻഡോസ്കി അതുപോലെ പെർഫോം ചെയ്യുന്നില്ല. കരീം ബെൻസിമ വേറൊരു ലീഗിലേക്ക് പോയി. റൈറ്റ് now Harry കെയ്നിന് പകരമായിട്ടുള്ള ഒരു നമ്പർ നയൻ എന്ന് പറയാനില്ല. Maybe there Erling Haaland, but Erling Haaland is a pure target man. Harry Kane എന്ന് പറയുന്നത് ഒരു വെൽ റൗണ്ടഡ് സ്ട്രൈക്കർ ആണ്. You have Harry Kane as a number nine. കഴിഞ്ഞ സീസണിലെ two of the best players in the number ten and the right wing position, Foden and Palmer, രണ്ട് ഗോൾഡൻ ബോയ്സ് തന്റെ ടീമിലുള്ളത്. ഇപ്പൊ ഇപ്പുറത്ത് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ Gordon. Now Gordon may not be an exceptional player yet, പക്ഷെ നല്ല ടാലന്റും പൊട്ടൻഷ്യലും ഉള്ള പ്ലെയർ തന്നെയാണ്. When you have Declan Rice, you have Kobbie Mainoo, പിന്നെ ലെഫ്റ്റ് ബാക്കിൽ കളിപ്പിച്ചിരിക്കുന്ന കെറിയൻ ടിപ്പിയറിനാണ്. റൈറ്റ് ബാക്കിൽ I think it started with Walker. I mean forget about ഡിഫൻസിന്റെ കാര്യം വിടുക, ഫ്രണ്ടിൽ നോക്കുക, ഫ്രണ്ട് ഫോർ ഫൈവ് നോക്കുക, you are loaded with talent. ആ ടാലന്റിനെ ഉപയോഗിക്കാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ എന്താ പറയുക? ആൻഡ് ഗാരറ്റ് സൗത്ത് ഗേറ്റ്, ഞാൻ പ്രീ ഇപ്പൊ ഒരു പക്ഷേ Gareth Southgate world cup അടിച്ചു എന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ യൂറോസ് അടിച്ചു എന്ന് വിചാരിക്കട്ടെ. Speak about Euros. Let suppose Gareth Southgate Euros അടിച്ചു. ട്രസ്റ്റ് മീ, അത് ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ മാത്രം ഒരു കഴിവാവില്ല, ആ പ്ലെയർ ക്വാളിറ്റിയിൽ ഉണ്ടാവുന്ന ഒരു ഇതായിരിക്കും. പക്ഷേ ടീമുകൾക്ക് ഇംഗ്ലണ്ടിനെതിരെ കളിക്കാനുള്ള സെറ്റപ്പ് പിടികിട്ടി. Do A law block, കിട്ടുക, കൗണ്ടറിൽ എടുക്കുക, അറ്റാക്ക് ചെയ്യുക. And that's why super. And എന്തുകൊണ്ട് പോർന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷേ പോച്ചറ്റീനോയുടെ കളി day in and day out കണ്ട എനിക്ക് മനസ്സിലാവും. ആൻഡ് പോച്ചറ്റീനോ എങ്ങനെയാണ് ആ ടീമിനെ അവസാനമായിട്ട് ട്രാൻസ്ഫർ ചെയ്തത്, ആ മിഡിൽ പീരീഡിൽ എങ്ങനെയാണ് കുളവാക്കിയത് എന്നുള്ളതിന് ഈ ഒരു അനാലിസിസ് ഉചിതമാണ്. ആൻഡ് പോച്ചറ്റിനോ സെറ്റ് ചെയ്തിരിക്കുന്ന team was four one four one, three one six, അങ്ങനെ പല ടാക്ടിക്സും പോച്ചറ്റിനോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഫണ്ടമെന്റൽ പ്രോബ്ലം പോച്ചറ്റിനോയുടെ സിസ്റ്റത്തിൽ, പ്രത്യേകിച്ച് ഗോൾസ് കൺസീഡ് ചെയ്യുന്ന സിസ്റ്റത്തിൽ, ഈവൻ ദോ അവസാനം നമ്മൾ നല്ലോണം കളിക്കാൻ തുടങ്ങിയെങ്കിലും ഗോൾസ് കൺസീഡ് ചെയ്യുന്ന സിസ്റ്റത്തിൽ the gap between midfield and defence when in possession was huge. അത്രത്തോളം ഗ്യാപ്പ് വരുമ്പോഴത്തേക്കും ഒരു ടീമിന് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ആ ബോള് ആ ഡിഫൻസിന്റെ മിഡ്ഫീൽഡിലേക്ക് ലൈനിൽ ഒരു പാസ് ഇട്ട് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ എൻറ്റയർ ഡിഫൻസ് ഓപ്പണായി മാറും. അപ്പൊ എപ്പോ പൊസിഷൻ ബേസ് കളിക്കുമ്പോഴത്തേക്കും defence has to be keeping a very high line, high aggressive line ആയിരിക്കണം. അപ്പൊ ആ ഹൈ അഗ്രസീവ് ലൈൻ വെച്ച് കഴിഞ്ഞാൽ ഒപ്പോസിഷന്റെ കാലിൽ ബോൾ കിട്ടുമ്പോൾ അവർക്ക് ലോങ് ബോൾ കൊടുക്കാൻ ഒരു അവസരം കൊടുക്കരുത്. ഇവിടെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ടാക്ടിക്കൽ ഫൗൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വരുന്നത്. അവരുടെ കയ്യിൽ ബോൾ കിട്ടി നമുക്ക് ബോൾ വിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ടാക്ടിക്കൽ ഫൗൾ. ഒപ്പോണന്റിന്റെ ഹാഫിൽ അല്ലെങ്കിൽ ഒപ്പോണന്റിന്റെ ഫൈനൽ തേർഡിൽ ടാക്ടിക്കൽ ഫൗൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ യെല്ലോ കാർഡൊന്നും കിട്ടിയെന്ന് വരില്ല. അതാണ് പെപ് ഗോർഡിയോള എപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവർക്ക് ലോങ് ബോൾ കൊടുക്കാൻ ഒരു അവസരം കൊടുക്കരുത്. അപ്പൊ ഇപ്പൊ ഇത്രയും ഹൈ പൊസിഷൻ കളിക്കുമ്പോൾ ആ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ്, അപ്പൊ കൗണ്ടർ അറ്റാക്സ് എപ്പോഴും അഗ്രസീവ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇത് പോച്ചറ്റിനോ സെറ്റ് ചെയ്തപ്പോൾ കൗണ്ടർ അറ്റാക്കുകൾ സ്റ്റോപ്പ് ചെയ്തു. ഇത് പോച്ചറ്റിനോ സെറ്റ് ആകാത്ത സെറ്റ് ചെയ്യാത്തപ്പോൾ കൗണ്ടർ അറ്റാക്കുകൾ ഒരുമിച്ച് ഒരുപാട് വരാൻ തുടങ്ങി. There was load of open spaces and Gareth Southgate ടീമിനെ അങ്ങനെ സെറ്റ് ചെയ്യുന്നില്ല. You are playing a high possession game, but ആ ഹൈ പൊസഷൻ ഗെയിം വെച്ചോണ്ട് ആ ഒരു അഗ്രസീവ്ലി ബോൾ ലൂസ് ആയി കഴിഞ്ഞാൽ ക്ലോസ് ഡൗൺ ചെയ്യുന്നില്ല. ക്ലിയർ ഗ്യാപ്പ് ഇൻ ടാക്ടിക്സ് വളരെ എവിഡന്റ് ആണ്. എന്തുകൊണ്ട് ചെയ്യുന്നുണ്ടാവും? May be he's afraid. പക്ഷേ dude, you got to take a risk. ആ റിസ്ക് എടുക്കാണ്ട് ഒരിക്കലും ഒരു കളി ജയിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ പോയിന്റ് ആ മിഡ്ഫീൽഡ് ആൻഡ് ഡിഫൻസ് ഗ്യാപ്പിൽ. രണ്ടാമത്തെ പോയിന്റ് അല്ലെങ്കിൽ മേ ബി ഒരു ഫൈനൽ പോയിന്റ്, അറ്റാക്കിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞൊരു സാധനമില്ല. കോൾ പാൽമർ, ഫിൽ ഫോഡൻ എന്ന് പറയുന്ന രണ്ട് പ്ലേയേഴ്സ് നിങ്ങൾക്ക് ഉള്ളപ്പോൾ ഇവർ രണ്ട് പ്ലേയേഴ്സിന്റെയും ലിങ്കപ്പും അറ്റാക്ക് പ്ലേയേഴ്സും ഒന്നും കാണാനില്ല, അതൊന്നും കോച്ച് ചെയ്യുന്നില്ല. വരുന്നത് എല്ലാവരും ഇൻഡിവിജ്വലി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചാൻസസ് ആണ്. കൈൽ വാക്കർ ഇടയ്ക്ക് ഓവർലാപ്പ് ചെയ്യുന്നു, ഇടയ്ക്ക് ഓവർലാപ്പ് ചെയ്യുന്നില്ല. ആൻഡ് അതാ ഞാൻ പറയുന്നത്, you have to have a regular forward. Phil Foden, Cole Palmer, overlap Kyle Kyle Walker. ഒരു ഇഷ്ടം മാതിരി ത്രൂ ബോൾസ് കൈൽ വാക്കറിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കാം. കൈൽ വാക്കറിന് അതുപോലെ ക്രോസും ക്രോസും ഇട്ടുകൊണ്ടിരിക്കാം. You have Harry Kane at the front. അവിടെ ഫീഡ് ചെയ്യുന്നില്ല, ഇപ്പുറത്ത് ഫീഡ് ചെയ്യുന്നില്ല. എത്ര തവണയാണ് ആന്റണി ഗോർഡൻ ഐസൊലേറ്റഡ് ആയിരിക്കുന്നത്, എത്ര തവണയാണ് പാൽമർ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നത്. ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഐസൊലേറ്റഡ് ആക്കി വെച്ചിട്ടല്ല, അത് ഐസൊലേറ്റഡ് ആയി പോകുന്നതാണ്. പെപ് ഗോർഡിയോളയുടെ സിസ്റ്റത്തിൽ ചില സമയത്ത് കളി ഇങ്ങോട്ട് ഫുൾ മാറ്റിയിട്ട് ഒരു സ്വിച്ച് ഓഫ് പ്ലേ നടത്തി കഴിഞ്ഞാൽ ആ വൺ ഓൺ വൺ ഡിഫൻഡർ ആയിട്ട് വരും. അപ്പൊ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാം. That is tactics. ഇത് ടാക്ടിക്സ് അല്ല, ഇത് ആ പ്ലെയർ അവിടെ ബോൾ റിസീവ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യാണ് ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ. ആരും ഓവർലാപ്പ് ചെയ്യുന്നില്ല, അണ്ടർലാപ്പ് ചെയ്യുന്നില്ല, ലിങ്ക് പ്ലേയിൽ വരുന്നില്ല. അവസാനം വീണ്ടും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അറ്റാക്കിംഗ് പാറ്റേൺ ഓഫ് പ്ലേയും കാണുന്നില്ല. ഡിഫൻസും മിഡ്ഫീൽഡിനും തന്നെ നല്ല വലിയ ഗ്യാപ്പ് ഉണ്ട്. അത് കൗണ്ടർ അറ്റാക്സ് വരുമ്പോൾ ഈസിലി ഇവരിട്ട് പൊട്ടിക്കാം. And that's a clear lack of tactical implementation.
ഇനി അത് ഗാരറ്റ് സൗത്ത് ഗേറ്റിന് കൊണ്ടുവരാൻ പറ്റുമോ? I don't know, man, I don't think so. പക്ഷെ എങ്ങാനും യൂറോസ് ജയിക്കുകയാണെങ്കിൽ തന്നെ I think it's a matter of pure chance and bloody player quality. അതല്ലാണ്ട് വേറെ ഒന്നും ആവാനായിട്ടുള്ള എനിക്കൊരു ചാൻസ് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ you have to be a Carlo Ancelotti. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, S K from Football is Life.